ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് എങ്ങനെ തിരിച്ചാണ് ചുട്ടെ, ഈ മിക്സി ഈ മിക്സി ഫ്രീ ആയിട്ട് തരും, ഫ്രീ ആയിട്ട്.
ആ ഇവിടെ മിക്സി ഇരിപ്പുണ്ട് കേട്ടോ.
ദേ
അപ്പൊ ഈ മിക്സി കിട്ടാനായിട്ട് വേറൊന്നും വേണ്ട, ഇതിനകത്ത് ജാറ് കാര്യങ്ങളുണ്ട്.
ഈ വീഡിയോ ഷെയർ ചെയ്താൽ മതി, ഈ മിക്സി ഫ്രീ ആയിട്ടും തരും. അത് ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് മച്ചാനെ?
അനുപേട്ട നമസ്കാരം. ആ സുഖമായിട്ടിരിക്കുന്നത്. ഇതെന്താണ് നിങ്ങൾ കയ്യിലെന്താണ് പാത്രമൊക്കെ ആയിട്ടാണല്ലോ, അടിപൊളി ഗ്ലാമറൊക്കെ ആയിട്ട്.
ഇത് പാത്രം, ഇത് കാസ്ട്രോളാണ്, ആൻഫോ കമ്പനി ഇറക്കുന്ന കാസ്ട്രോൾ.
ആഹാ, അത് ശരി. എന്താണ് പ്രത്യേകത?
പ്രത്യേകത നാലായിരം എം എൽ ആണിത്.
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണല്ലോ ചേട്ടാ. സാധാരണ നമ്മൾ പ്ലാസ്റ്റിക് അല്ലേ കാണുന്നേ.
ആ ഒറിജിനൽ ഒറിജിനൽ സ്റ്റീലാണ് കണ്ട.
അടിപൊളി സ്റ്റീലാണ്.
വീട്ടമ്മമാർക്കൊക്കെ ഉപ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണിത്.
അതെ, അപ്പൊ കാസറോളുമായിട്ട് എന്താണ് പരിപാടി?
കാസ്ട്രോള് വാങ്ങിക്കുന്നവർക്ക് വെറും ആയിരത്തഞ്ഞൂറ് രൂപക്കാണ് കാസ്ട്രോള്.
ആഹാ, അതെ, നല്ല അടിപൊളി സാധനം.
ഇത് കണ്ട അടിപൊളി സാധനം. ഇത് വാങ്ങിക്കുന്നവർക്ക് പത്ത് സെന്റ് സ്ഥലം അതിരമ്പള്ളിയിൽ ഫസ്റ്റ് പ്രൈസ് കൊടുക്കും.
എന്റെ പൊന്നെ, പത്ത് സെന്റ് സ്ഥലം ഈ കാസറോൾ മേടിക്കുന്നവർക്കോ?
Second prize Nissan Magnite car, third prize Bullet, നാലാം സമ്മാനം ആക്റ്റീവ, അഞ്ചാം സമ്മാനം ഇത് നമ്മുടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ പല പല സാധനങ്ങൾ, ടി വി, അങ്ങനെ ഏഴ് സമ്മാനങ്ങൾ.
Aaha, Royal Enfield. എന്റെ പൊന്നെ, ഒരുപാട് സമ്മാനങ്ങൾ ഇങ്ങനെ കൊടുക്കുകയാണ്. അത് ഈ പ്രൊഡക്റ്റ് മേടിച്ചാൽ തന്നെ മാത്രം. ഇത്
ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കി നിങ്ങൾ മേടിച്ചു നാലായിരം എം എല്ലിൻ്റെ കാസറോളാണ്. പിന്നെ അപ്പം ഇത് പറയുമ്പോൾ എല്ലാവരും പറയുമ്പോൾ പല നറുക്കെടുപ്പും കണ്ടിട്ട് തട്ടിപ്പാണ് വെട്ടിപ്പാണ് ഞങ്ങൾ മറ്റേ.
ആഹാ,
ഞാൻ ഈ പ്രൊഡക്റ്റ് ഇവർക്ക് കൊടുത്തിട്ടാണ് കാശ് മേടിക്കുന്നത്, അത് വെറുതെ ടിക്കറ്റ് മേടിക്കാനല്ല.
പ്രൊഡക്റ്റ് നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതെ,
ഇത് ഇത് ഒറിജിനലായിട്ട് ഈ സംഭവം ജി എസ് ടി പിന്നെ ടാക്സ്, ഗിഫ്റ്റ് ടാക്സ് ഒക്കെ അടച്ചുള്ള കമ്പനിയാണ്.
ആ അതെ,
ഈ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ വിളിച്ചാൽ മതി, ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ അതിലോട്ടൊരു അവർ വാട്സപ്പിലോട്ട് നിങ്ങളൊരു ഹായ് എടുക്കുക, അല്ലെങ്കിൽ ക്യു ആർ കോഡ് ഉണ്ട്.
ആഹാ,
ആ ക്യു ആർ കോഡ് നിങ്ങൾക്ക് നിങ്ങൾ ആയിരത്തഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ സാധനം അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തും, കുറേ അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കുവാണ് അല്ലേ?
പിന്നെ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂന്ന് ഗിഫ്റ്റ് കൂപ്പൺ ഉണ്ടാവും.
ആഹാ, അപ്പൊ രണ്ട് പാത്രം മേടിച്ചാൽ മൂന്ന് ഗിഫ്റ്റ് കിട്ടും, മൂന്ന് കൂപ്പൺ കിട്ടും.
അതെ, നമ്മൾ പ്രൊഡക്റ്റ് കൊടുത്തിട്ടാണ് കാശ് മേടിക്കുന്നത്. അപ്പോൾ കാശ് മേടിക്കുമ്പോൾ നമ്മളതിൽ വെക്കുന്ന ഒരു Lucky draw കൂപ്പണാണ്, മനസ്സിലായി?
അതെ അതെ
അപ്പോൾ എല്ലാവരും ചോദിക്കും എന്നാണ് Lucky draw എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഒക്ടോബർ രണ്ടാം തീയതി എന്ന് പറയും.
അതെ,
ഒക്ടോബർ രണ്ടാം തീയതിയാണ് നമ്മൾ നറുക്കെടുക്കാൻ വെച്ചേക്കുന്ന ടൈം.
ഒക്ടോബർ രണ്ടിന്. അതെ,
അപ്പോൾ ഈ സാധനം ഒക്ടോബർ രണ്ടാം തീയതി അഥവാ നടന്നില്ലെങ്കിൽ എന്നുള്ള ചിന്ത വരും.
ആ അതെ,
എന്ത് ചെയ്യും എന്ത് ചെയ്യും?
അപ്പോൾ ഒരു ഓപ്ഷൻ വേണം
അപ്പോൾ നമുക്ക് പ്രേക്ഷകരെയും ഈ ജനങ്ങളെയൊന്നും പറ്റിക്കാൻ പാടില്ല. ഓപ്ഷൻ എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് പതിനായിരം പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ അതിരമ്പള്ളിയിലെ കിടിലം സ്പോട്ട്, അതായത് ടൂറിസ്റ്റ് നല്ല അടിപൊളി കേന്ദ്രം, ഇപ്പം നല്ല ഭയങ്കര വികസന പദ്ധതിയായിട്ട് നിൽക്കുന്ന സ്ഥലം അതിരമ്പള്ളി.
ജനങ്ങളോട്. ആ ആദ്യം നമ്മൾ പറഞ്ഞത്
നല്ല നെടും തോന്നുന്നത് അതായത് ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലം നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും നമ്മുടെ ആംഫോ കമ്പനി.
അതിരമ്പള്ളി, നമ്മുടെ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള വളരെ മനോഹരപ്പെട്ട സ്ഥലം.
അടിപൊളി അടിപൊളി വെള്ളച്ചാട്ടം അവിടെ നിന്ന് മൂന്നാല് കിലോമീറ്റർ പോകണം.
ആ ശരി,
ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടെന്നും പറഞ്ഞ ആൾക്കാരെ പറ്റിക്കേണ്ട ആവശ്യമില്ല.
ആ ഹാ ഹാ,
നമ്മുടെ ഈ സ്ഥലത്തിനോട് മൂന്നാലഞ്ച് കിലോമീറ്റർ ഉണ്ട് വെള്ളച്ചാട്ടത്തിലോട്ട്.
അത് ശരി,
അപ്പോൾ അതിമനോഹരമായ ഇപ്പോൾ റിസോർട്ട് എന്തെങ്കിലുമൊക്കെ പണിയാൻ പറ്റിയ സ്ഥലമാണ്. നിങ്ങൾ ഈ കാണുന്ന പത്ത് സെന്റ് നല്ല കിടിലം സ്ഥലം, കരഭൂമി. രണ്ടാം സമ്മാനം നിസാന്റെ മാഗ്നറ്റ് ആണ്. ഇപ്പം നിസാന്റെ മാഗ്നറ്റ് മാഗ്നറ്റ് നിർമ്മിച്ചപ്പോൾ ആ കമ്പനി നിർത്താൻ പോകണമെന്നൊക്കെ എനിക്കറിയില്ല എന്താണ് അത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മാരുതിയുടെ ഏതെങ്കിലും കാർ കൊടുക്കും.
കൊടുക്കും ബുള്ളറ്റ്.
മൂന്നാം സമ്മാനം ബുള്ളറ്റ്, നാലാം സമ്മാനം ആക്റ്റീവ, പിന്നെ അഞ്ചാം സമ്മാനം വാഷിംഗ് മെഷീൻ, ആറാം സമ്മാനം റെഫ്രിജറേറ്റർ, ഏഴാം സമ്മാനം ടി വി. മൂന്ന് പേർക്ക്
ഇതൊക്കെ കിട്ടാനായിട്ട് ദേ ഇതൊരെണ്ണം മേടിച്ചാൽ മാത്രം മതി അല്ലേ?
ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം മേടിച്ചാൽ നിങ്ങൾക്ക് പിന്നെ മൂന്ന് കൂപ്പൺ കിട്ടും.
ഇതൊന്നും പോരാഞ്ഞിട്ട്
അത് കൂടാതെ നമ്മുടെ കമ്പനി കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്, ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു.
രണ്ട് പ്രൊഡക്റ്റ് മേടിച്ചാ നമ്മുടെ കമന്റും ഷെയറും ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രം.
എന്തായാലും ഇത് നിങ്ങൾ വാങ്ങിച്ചോ, ഇത് നിങ്ങൾക്ക് വെറുത്തായിരിക്കും സാധനം. കണ്ട, വെറും ആയിരത്തഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ.
നല്ല.
അതിരമ്പള്ളിയിൽ പത്ത് സെന്റ് സ്ഥലത്തിന്റെ രാജാവ് നിങ്ങളായിരിക്കും. അത് മാത്രമല്ല, ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ വാറണ്ടി കാർഡ് ഉണ്ടാവും. ആ വാറണ്ടി കാർഡിൽ പിന്നെ ഇതുണ്ടാവും, ഈ ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പൺ. ഒരു വർഷത്തെ വാറണ്ടി കാർഡിൽ സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പൺ ഉണ്ടാവും. അതിങ്ങനെ ചുരണ്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ പത്ത് ലക്ഷം രൂപ ഉണ്ടാവും, ചിലപ്പോൾ അതിൽ രണ്ട് ലക്ഷം രൂപ ഉണ്ടാവും, ചിലപ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ സൈക്കിൾ ആയിരിക്കാം, ടി വി ആയിരിക്കാം, ബുള്ളറ്റ് ആയിരിക്കാം. അത് കമ്പനി വെറുതെ വാറണ്ടി കാർഡൊപ്പം വെച്ചേക്കുന്ന സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും കൂടി നമ്മുടെ ആൻഫോ കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സത്യസന്ധമായിട്ട്.
അപ്പൊ ഈ കമ്പനി എവിടെയാ?
കമ്പനി എറണാകുളത്താണ്. എറണാകുളം വൈറ്റ് ലൈനിൽ നിന്ന് നാല് കിലോമീറ്റർ ആലഞ്ചൂടെന്ന് പറയും. അവിടെയാണ് നമ്മുടെ കമ്പനി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പനിയിൽ വരാം.
അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം.
ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് കമ്പനിയിൽ സാധനം സാധനം എടുക്കാം. അവിടെ വന്ന് പേ ചെയ്യണേ പേ ചെയ്യാം. നമ്മൾ ജി എസ് ടി കാര്യങ്ങളെല്ലാം കൃത്യമായി അടച്ച് പോകുന്ന ഒരു തട്ടിപ്പില്ലാത്ത സ്ഥാപനം. അത് സത്യസന്ധമായിട്ട് ധൈര്യത്തോടെ ഗിഫ്റ്റ് കൂപ്പൺ വരെ നമ്മൾ അടച്ചുകൊണ്ട് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വാങ്ങിക്കും. അടുക്കളയിലൊരു രാജാവ് തന്നെയാണ് ഇത്. ആയിരത്തഞ്ഞൂറ് രൂപക്കുള്ള മുതലുണ്ട് സാധനം. കാരണം നാലായിരം എം എൽ നാലായിരം എം എൽ നമുക്ക് ഇവിടെ രണ്ടായിരം രൂപ ആയിരത്തി തൊള്ളായിരം രൂപ ഒക്കെ പുറത്ത് വിലയുള്ള സാധനമാണ്.
നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്.
നമ്മളിത് ഇങ്ങനെ ഒരു പ്രൊമോഷൻ ആയതുകൊണ്ട് നമ്മുടെ കമ്പനിയുടെ പ്രൊമോഷനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊരു ഹായ് അയച്ചാൽ മതി. ഹായ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ ഒരു ക്യു ആർ കോഡ് ഇട്ട് തരും. ആ ക്യു ആർ കോഡോട് നിങ്ങൾ പൈസ ഇട്ട് കൊടുത്താൽ മതി. ഈ സാധനം അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ട് അഡ്രസ്സിൽ കൂപ്പൺ സഹിതം, പിന്നെ അതിനുള്ളിൽ സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പൺ ഉണ്ട്. അതിലാണ് പല പല സമ്മാനങ്ങൾ ഇരിക്കുന്നത്.
അപ്പൊ സമ്മാനങ്ങളുടെ പെരുമഴയാ.
മറ്റേത് മറ്റേത് ഒക്ടോബർ രണ്ടാം തീയതിയാണ് നറുക്കെടുപ്പ്.
അതെ,
അങ്ങനെയാണ് കാര്യം.
അപ്പം എന്തായാലും മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു
മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും ഇത് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുക. ഇപ്പൊ മഴക്കാലത്തൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്ന സാധനം. ഇത് ഫുൾ സ്റ്റീലാണ് കണ്ട.
നല്ല
മഴക്കാലത്ത് നല്ല സുഖമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഹോട്ടലുകാർക്കോ ഒക്കെ ചൂടാറാതെ പൊറോട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെക്കാം.
നല്ല
ഹോട്ടലിലൊക്കെ ഇപ്പൊ ഇഷ്ടം പോലെ നമ്മുടെ പ്രൊഡക്റ്റ് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ആ അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും വാങ്ങിക്കുക.
അപ്പം
ഈ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വിളിച്ചോളൂ. അതിരമ്പള്ളിയിലെ പത്ത് സെന്റ് സ്ഥലത്തിന്റെയും ഈ കാറിന്റെയും ഒക്കെ ഭാഗ്യശാലി ചിലപ്പോൾ നിങ്ങളായിരിക്കാം. അതുകൊണ്ട് പെട്ടെന്നായിക്കോട്ടെ.
ഓക്കെ.